കേരള രാഷ്ട്രീയത്തിലെ രണ്ട് പ്രമുഖ കുടുംബങ്ങൾ തമ്മിലുള്ള പോര് പുതിയ തലങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ അതീവ ഗുരുതരമായ വ്യക്തിപരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മന്ത്രി KB Ganesh Kumar രംഗത്തെത്തിയതോടെയാണ് വിവാദങ്ങൾ പുകയുന്നത്. തന്നെയും തന്റെ കുടുംബത്തെയും തകർക്കുന്നതിൽ ഉമ്മൻചാണ്ടി വഹിച്ച പങ്കിനെ കുറിച്ച് വൈകാരികവും എന്നാൽ രൂക്ഷമായ ഭാഷയിലാണ് ഗണേഷ് കുമാർ പ്രതികരിച്ചത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ പശ്ചാത്തലത്തിൽ Chandy Oommen MLA ഉയർത്തിയ ആരോപണങ്ങൾക്കുള്ള മറുപടിയായാണ് ഗണേഷ് കുമാർ ഈ തുറന്നു പറച്ചിലുകൾ നടത്തിയത്. മധ്യസ്ഥത എന്ന പേരിൽ ഇടപെട്ട് തന്റെ കുടുംബത്തെ ഇല്ലാതാക്കിയ വ്യക്തിയാണ് ഉമ്മൻചാണ്ടിയെന്നും തന്റെ മക്കളെയും തന്നെയും രണ്ട് വഴിക്കാക്കിയത് അദ്ദേഹത്തിന്റെ ദുഷ്ടത്തരമാണെന്നും ഗണേഷ് കുമാർ ആഞ്ഞടിച്ചു. വർഷങ്ങളായി ഉള്ളിലൊതുക്കിയ നീരസമാണ് ഇപ്പോൾ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിന്റെ രൂപത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. 2003-ൽ താൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് മന്ത്രിസ്ഥാനം രാജിവെപ്പിച്ചത് എന്ന ചോദ്യം ഗണേഷ് കുമാർ ഉയർത്തുന്നു. കേവലം ഒരു കുടുംബ വഴക്കിന്റെ പേരിൽ രാജി ആവശ്യപ്പെടുകയും പിന്നീട് തിരിച്ചടിക്കാമെന്ന് വാഗ്ദാനം നൽകി തന്നെ വഞ്ചിക്കുകയുമാണ് ഉമ്മൻചാണ്ടി ചെയ്തതെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. അന്നത്തെ സംഭവവികാസങ്ങളിൽ തന്റെ പേരിൽ ഒരു കേസ് പോലും ഇല്ലായിരുന്നുവെന്നും എന്നിട്ടും താൻ ക്രൂരമായി വേട്ടയാടപ്പെട്ടുവെന്നും ഗണേഷ് കുമാർ ഓർമ്മിപ്പിച്ചു. ഉമ്മൻചാണ്ടി തന്നെ ചതിച്ചതിനെ കുറിച്ച് ആരും സംസാരിക്കാത്തത് എന്താണെന്നും സ്വന്തം കുടുംബം തകർന്നപ്പോൾ ഉണ്ടായ വേദനയ്ക്ക് ഉമ്മൻചാണ്ടിയോ അദ്ദേഹത്തിന്റെ മകനോ മറുപടി പറയുമോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. നേരത്തെ Pathanapuram ത്ത് നടന്ന ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ Chandy Oommen നടത്തിയ പ്രസംഗമാണ് ഈ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. സോളാർ കേസിൽ തന്റെ പിതാവിനെ വേട്ടയാടിയത് ഗണേഷ് കുമാർ ആയിരുന്നു എന്നാണ് ചാണ്ടി ഉമ്മന്റെ പ്രധാന ആരോപണം. R. Balakrishna Pillai യും ഉമ്മൻചാണ്ടിയും തമ്മിലുണ്ടായിരുന്ന ആഴത്തിലുള്ള സൗഹൃദത്തെക്കുറിച്ചും കുടുംബങ്ങൾ തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ചും Chandy Oommen വൈകാരികമായി സംസാരിച്ചു. ഗണേഷ് കുമാറിന്റെ മാതാവിനെ താൻ ആന്റി എന്നാണ് വിളിച്ചതെന്നും തന്റെ പിതാവ് ഗണേഷിനെ സ്വന്തം മകനെ പോലെയാണ് സ്നേഹിച്ചിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ആ സ്നേഹത്തിന് പ്രതിഫലമായി സോളാർ കേസിലെ വിവാദമായ കത്തിൽ പേജുകൾ കൂട്ടിച്ചേർക്കാനും പിതാവിനെ രാഷ്ട്രീയമായി തകർക്കാനും ഗണേഷ് കുമാർ ശ്രമിച്ചുവെന്നാണ് Chandy Oommen ആരോപിക്കുന്നത്. സോളാർ കേസുമായി ബന്ധപ്പെട്ട 18 പേജുകളുള്ള കത്ത് എങ്ങനെ 24 പേജായി മാറി എന്നതിനെ കുറിച്ച് അന്വേഷണം വേണമെന്നും അത് കോടതിയുടെ പരിഗണനയിൽ ആണെന്നുമാണ് Chandy Oommen ചൂണ്ടിക്കാട്ടിയത്. സോളാർ വിവാദ കാലത്ത് ഉമ്മൻചാണ്ടി അനുഭവിച്ച മാനസിക വിഷമങ്ങൾക്ക് പിന്നിൽ ഗണേഷ് കുമാറിന് പങ്കുണ്ടെന്ന സൂചനകൾ അദ്ദേഹം നൽകി. ഉമ്മൻചാണ്ടിയെ ദ്രോഹിച്ചുവെന്ന ഈ ആരോപണത്തെയാണ് ഗണേഷ് കുമാർ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് ഗിമ്മിക്ക് എന്ന് വിശേഷിപ്പിച്ചത്. ഇത്രയും കാലം മകനായ ചാണ്ടി ഉമ്മന് അറിയാത്ത എന്ത് രഹസ്യമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പുറത്തു വരാനിരിക്കുന്നതെന്ന് അദ്ദേഹം പരിഹസിച്ചു. ജനങ്ങളെ പറ്റിക്കാനാണ് ഇത്തരം വൈകാരിക കഥകൾ ഇപ്പോൾ ഇറക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശീതയുദ്ധം പോലെ നിലനിന്നിരുന്ന ഈ പിണക്കം ഇപ്പോൾ പരസ്യമായ വാക്പോരിലേക്ക് മാറിയത് കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ സുപ്രധാന ഘട്ടങ്ങളിൽ ഗണേഷ് കുമാറിന്റെ നിലപാടുകൾ പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ തന്റെ സ്വകാര്യ ജീവിതത്തിലുണ്ടായ തകർച്ചയ്ക്ക് ഉത്തരവാദി ഉമ്മൻചാണ്ടിയാണെന്ന ഗണേഷ് കുമാറിന്റെ ആരോപണം അത്യന്തം ഗൗരവകരമാണ്. ഒരു ഭരണാധികാരി എന്ന നിലയിൽ ഉമ്മൻചാണ്ടി നടത്തിയ ഇടപെടലുകൾ കുടുംബ ബന്ധങ്ങളെ ഉലച്ചുവെന്നാണ് ഗണേഷ് കുമാറിന്റെ വാദത്തിന്റെ കാതൽ. ഇതിന് Chandy Oommen എന്ത് മറുപടി നൽകും എന്നതിനെ ആശ്രയിച്ചിരിക്കും വരും ദിവസങ്ങളിലെ രാഷ്ട്രീയ നീക്കങ്ങൾ.
പഴയകാല സ്നേഹബന്ധങ്ങളുടെയും രാഷ്ട്രീയ കൂട്ടിച്ചേരലുകളുടെയും കഥകൾ ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ അധികാരത്തിന് വേണ്ടിയുള്ള ചതിയുടെയും കുടുംബ തകർച്ചയുടെയും കഥകൾ മറുഭാഗത്ത് അണിനിരക്കുകയാണ്. Pathanapuram മാങ്കോട് നടന്ന യോഗത്തിൽ Chandy Oommen നടത്തിയ പ്രസംഗം ഗണേഷ് കുമാറിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന ഒന്നായിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ അനുയായികളും വിശ്വസിക്കുന്നു. ഇതിനെ പ്രതിരോധിക്കാനാണ് ഗണേഷ് കുമാർ ഉമ്മൻചാണ്ടിക്കെതിരെ അത്യന്തം കർക്കശമായ നിലപാട് സ്വീകരിച്ചത്. രാഷ്ട്രീയ സത്യസന്ധതയെക്കുറിച്ചും കുടുംബ മൂല്യങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകൾ ഈ വിവാദത്തിലൂടെ കേരള സമൂഹത്തിന് മുന്നിൽ വീണ്ടും സജീവമാവുകയാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഈ ആരോപണ പ്രത്യാരോപണങ്ങൾ എത്രത്തോളം സ്വാധീനം ചെലുത്തുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്.